ഒരു കുടത്തിൻ്റെ ഉള്ളിൽ അടച്ചു വെച്ച വിളക്കിൻ്റെ വെളിച്ചം എങ്ങനെയാണോ അതിൻ്റെ വിള്ളലുകളിൽ കൂടെ പുറത്തേക്കൊഴുകി പ്രകാശം പരക്കണത്, ഇതേപോലെ ഗുരുവായൂരപ്പൻ്റെ ലീല, ഭഗവാന്റെ സ്നേഹം, ഭഗവാന്റെ നിശ്ചയം വാസ്തവത്തിൽ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് മുറിവുകൾ വരുന്നത് തടയലല്ല. കൃഷ്ണൻ തടയില്ല, മഹാദേവൻ തടയില്ല, അമ്മ തടയില്ല, ബ്രഹ്മം തടയുന്നില്ല, ഒന്നിനെയും തടയുന്നില്ല. നമ്മൾ ഏത് രൂപത്തിൽ എന്ത് പേരിട്ട് വിളിച്ചാലും നമുക്ക് വരുന്ന മുറിവുകളെ തടയുന്നില്ല. പക്ഷേ ആ മുറിവുകളെ കഴുകി ശുദ്ധാക്കും. ആ മുറിവുകളെ കഴുകി ശുദ്ധാക്കും. ആ മുറിവുകളിൽ വേദന വർദ്ധിപ്പിക്കും. എന്തിനു വേണ്ടിയിട്ട്? ഏതൊരു വിധിയാണോ ആ കർമ്മം നിശ്ചയിച്ചിട്ടുള്ളത് അതിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി. സോ that ഇനി ഇതനുഭവിക്കാൻ വേണ്ടി വീണ്ടും ഈ ചക്രത്തിലേക്ക് വരാതിരിക്കാൻ. അതാണ്. ഇത് നമുക്ക് പെട്ടെന്ന് ഡൈജസ്റ്റ് ആവില്ല. ഭഗവാൻ ആഗ്രഹിക്കുന്നത് ഇവൻ ഇതുകൊണ്ട് ഇത് പൂർത്തിയാക്കി പോട്ടെ, ഇനി ഇങ്ങോട്ട് വരാതിരിക്കട്ടെ എന്നാ. പക്ഷെ നമ്മൾ പ്രാർത്ഥിച്ച് ആ ചക്രത്തേക്ക് വീണ്ടും വരാനുള്ള പരിപാടികൾ നമ്മൾ ചെയ്യും. അതിനുവേണ്ടി നമ്മൾ വഴിപാടുകൾ തരും. അതിനു വേണ്ടിയിട്ട് നമ്മൾ നമുക്ക് ചെയ്യാവുന്ന സകല എഫർട്ടുകളും എടുക്കും.